ഹലോ നമസ്കാരം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നല്ല കാലം വരാൻ പോവാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? ഇതാണ് ഇന്നത്തെ ടോപ്പിക്ക്. നമുക്ക് നല്ല കാലം വരുവാണെങ്കിൽ നമുക്ക് കുറേ സിഗ്നൽസ് യൂണിവേഴ്സ് തരും. അതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് സൈക്കോളജി പരമായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. അതായത് നമുക്ക് നല്ല കാലം വരണതിന് തൊട്ട് മുന്നേ നമുക്കൊരു തോന്നലുണ്ടാവും. അതായത് നമ്മളിപ്പോൾ ഇരിക്കുന്ന സെറ്റപ്പ് ശരിയല്ലല്ലോ, നമ്മുടെ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലം ശരിയല്ല, നമ്മൾ മൈൻഡ് സെറ്റ് മൊത്തം ടെൻഷനാവും, നമുക്ക് ഇങ്ങനെ നമ്മൾ ശരിയാവില്ല നമ്മളിരിക്കുന്ന. അത് നമ്മളെ ഇന്നർ നമ്മുടെ ഇന്നർ മൈൻഡ്, അതായത് നമ്മുടെ ഇന്നർ സെൻസ് എന്ന് പറയുന്ന സംഭവം നമ്മളെ തോന്നിപ്പിക്കുന്നതാണ്. നമ്മളിരിക്കുന്ന ആൾക്കാർ ശരിയല്ല, നമ്മളിരിക്കുന്ന സ്ഥലം ശരിയല്ല എന്നൊക്കെ നമ്മുടെ ഉൾബോധ മനസ്സിൽ തോന്നിക്കുന്നതാണ്, നമ്മളെ ഇന്നർ സെൽഫിനെ കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ തോന്നിപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പാതയിൽ നിന്ന് മാറി ചിന്തിക്കുക. നമ്മൾ ഇരിക്കുന്ന ആ കൂട്ടുകെട്ട്, ആ സ്ഥലം, അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മാറാൻ ശ്രമിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് യൂണിവേഴ്സ് തരുന്ന മെയിൻ ഒരു സംഭവം എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വാച്ചിൽ പതിനൊന്ന് പതിനൊന്ന് രണ്ട് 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 ഇങ്ങനെയുള്ള സമയങ്ങൾ, ഫ്രാക്ഷണൽ ഈ ഒരു ഫാൻസി നമ്പർ പോലത്തെ നമ്പറുകൾ സ്ഥിരം കാണാൻ ശ്രമി കാണും. കോയിൻസിഡൻസിനായിട്ട് നമ്മളെല്ലാം അലാറം വെച്ച് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ കോയിൻസിഡൻസ് ആയിട്ട് അങ്ങനെയുള്ള സമയങ്ങൾ കണ്ടു തുടങ്ങും. കണ്ടു തുടങ്ങുമ്പോൾ അത് നമുക്ക് യൂണിവേഴ്സ് തരുന്നൊരു സൈനാണ്, നമ്മളെ നമുക്ക് നല്ല കാലം വരാൻ പോവുകയാണെന്നുള്ളൊരു സൈനാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സൈക്കോളജി പരമായിട്ട് അങ്ങനെ ഒരു തോട്ട് വരുന്ന സമയം നമുക്ക് ഇങ്ങനെയുള്ള കുറേ സിഗ്നൽസ് ദൈവം തന്നു തുടങ്ങും. പിന്നെ വേറൊരു സംഭവം എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മൾ രക്ഷപ്പെടുമോ നമ്മൾ രക്ഷപ്പെടൂലേ അങ്ങനെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കോൾ വരും, നമ്മുടെ ഫോണ് ബെല്ലടിക്കും, ഇപ്പോൾ പള്ളിയിൽ മണിയടിക്കുന്ന കേൾക്കാൻ പറ്റും, അമ്പലത്തിൽ മണിയടിക്കുന്ന നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മളിങ്ങനെ ചിന്തകൾ വരുമ്പോൾ അതെല്ലാം നമുക്ക് തരുന്ന ഓരോ സിഗ്നലുകളാണ്. ഓക്കെ, മനസ്സിലാക്കുക. അത് സിഗ്നൽ ദൈവം തരുമ്പോൾ നമ്മൾ അത് നിരസിച്ചിട്ട് വീണ്ടും പഴയ പോലെ തന്നെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടത്തില്ല. പിന്നെ വേറൊരു കാര്യം, പിന്നെ നമ്മൾ രക്ഷപ്പെടണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന സിഗ്നലുകൾ ഈ പതിനൊന്ന് പതിനൊന്ന് ഇത് വരും. പിന്നെ നമ്മുടെ ഫോണിൽ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. ഈ മോട്ടിവേഷൻ റിലേറ്റഡ് ടോപ്പിക്കുകൾ നമ്മളെ ഫോണിൽ സ്ഥിരം റീൽസിലും ഇതൊക്കെ ആയിട്ട് വരാൻ തുടങ്ങി, ഷോർട്സിലൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങളെ ഇന്നർ സെല്ല്, നിങ്ങളെ മൈൻഡ് മൊത്തം നല്ലതിന് വേണ്ടിയിട്ട് ദാഹിക്കുകയാണ്. ആ സമയം മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട മെയിൻ കാര്യം എന്ന് പറയുമ്പോൾ, അത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട് യൂണിവേഴ്സ് തരുന്ന നമ്മളെ സൈൻ. ഈ പല്ല് ചിലയ്ക്കുക എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ, നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം ഗൗളി അടിക്കുക എന്ന് പറയും, പല്ല് ചിലയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ ലൈഫിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണെന്ന്. പിന്നെ വീട്ടിൽ പക്ഷികളൊക്കെ വന്നു കയറുക, ഇപ്പം പ്രാവ്, നമ്മൾ മീൻ വളർത്തുക, വീട്ടിൽ നമ്മൾ നല്ല കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് മീനിന് ഫിഷ് ഫുഡ് ഫിഷ് ഫുഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതുപോലത്തെ കുറേ കാര്യങ്ങളാണിത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ധൈര്യ ധൈര്യമായിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. എൻ്റെ ഇൻസ്റ്റഗ്രാം പേര് സെയിം തന്നെയാണ്, Sarath sasidharan narayanan എന്ന് തന്നെയാണ് എൻ്റെ പേര്. പിന്നെ എന്താണ്, ഇനി അടുത്ത് വേറൊരു കിടിലൻ ടോപ്പിക്കുമായിട്ട് ഞാൻ വരാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. പിന്നെന്താ, എനിക്ക് യൂട്യൂബ് അങ്ങനെ ക്ലിക്കായിട്ടില്ല, എൻ്റെ യൂട്യൂബൊന്നും അധികം ക്ലിക്കായിട്ടില്ല. ഇൻസ്റ്റാഗ്രാമൊക്കെ അത്യാവശ്യം നല്ല റീച്ചുണ്ട്. യൂട്യൂബിൽ എന്താ ആൾക്കാരൊന്നും എന്നെ കാണുന്നില്ല. എന്തായാലും എന്നെങ്കിലും ഒരു നാൾ സെറ്റപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. Thank you so much for watching me. Love you all.